Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി മറ്റൊരു ഗാനവുമായി നിങ്ങളുടെ മധ്യത്തിലായിരിക്കാൻ സർവകൃപാലുവായ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ മഹൽ ഭാഗ്യത്തെ ഓർത്ത് അടിയൻ നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അടിയനെ ഈ വീഡിയോയിൽ കൂടെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ജാതി മത സംഘടന വ്യത്യാസമന്യേ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. എല്ലാം ഒന്നിനോടൊന്നൊക്കെ ചേർന്ന് തന്നെ പാട്ട് വരുന്നുണ്ട്. എന്തായാലും ലഭിക്കുന്നത് ദൈവം തന്ന ഈരടികളങ്ങ് പാടുവാനായി താല്പര്യപ്പെടുകയാണ്. പ്രാർത്ഥനയോടെ ഈ ഗാനത്തെ ശ്രവിക്കാം. പ്രാണപ്രിയൻ വാനിൽ വേഗത്തിൽ വന്നിടു, കോടകോടി ദൂത സൈന്യവോ. പ്രാണപ്രിയൻ വാനിൽ വേഗത്തിൽ വന്നിടു, കോടകോടി ദൂത സൈന്യവോ. ഈ ലോകനശ്വരം വേണ്ട ഈ ലോകത്തിൽ, ഈ ലോകനശ്വരം വേണ്ട ഈ ലോകത്തിൽ, പ്രിയനോടോ കൂടെ വാഴുവാ, പ്രിയനോടോ കൂടെ വാഴുവാ. പ്രാണപ്രിയൻ വാനിൽ വേഗത്തിൽ വന്നിടു, കോടകോടി ദൂത സൈന്യവോ. ഓരോ ദിവസവും കാന്തനോടൊത്തു ഞാൻ ചേർന്നു നിന്ന ദിനം സ്തുതിക്കോ. ഓരോ ദിവസവും കാന്തനോടൊത്തു ഞാൻ ചേർന്ന് നിന്ന ദിനം സ്തുതിക്കോ. കഷ്ടത വന്നാലോ മാറുകയില്ല ഞാൻ, കഷ്ടത വന്നാലോ മാറുകയില്ല ഞാൻ. പ്രാണപ്രിയനെന്നെ ചേർത്തിടോ, പ്രാണപ്രിയനെന്നെ ചേർത്തിടോ. പ്രാണപ്രിയൻ വാനിൽ വേഗത്തിൽ വന്നിടു, കോടകോടി ദൂത സൈന്യവോ. പ്രാണപ്രിയൻ വാനിൽ വേഗത്തിൽ വന്നിടു, കോടകോടി ദൂത സൈന്യവോ.
ലോകാന്ത്യത്തോളവും കൂടെയിരിക്കുന്നു, ആവശ്യങ്ങളെല്ലാം നിറവേറ്റോ. ലോകാന്ത്യത്തോളവും കൂടെയിരിക്കുന്നു, ആവശ്യങ്ങളെല്ലാം നിറവേറ്റോ. വാഗ്ദത്തം ചെയ്തവൻ കൂടെയുണ്ടെന്നോ, വാഗ്ദത്തം ചെയ്തവൻ കൂടെയുണ്ടെന്നോ. യുഗായുഗങ്ങളായി വാഴുവാ, യുഗായുഗങ്ങളായി വാഴുവാ. പ്രാണപ്രിയൻ വാനിൽ വേഗത്തിൽ വന്നിടൂ, കോടാകോടി ദൂത സൈന്യവോ. പ്രാണപ്രിയൻ വാനിൽ വേഗത്തിൽ വന്നിടൂ, കോടാകോടി ദൂത സൈന്യവോ. ആപത്തനർത്ഥങ്ങൾ വന്നിടോം വേളയിൽ പ്രാണനാഥൻ കയ്യിൽ താങ്ങിടോ. ആപത്തനർത്ഥങ്ങൾ വന്നിടോം വേളയിൽ പ്രാണനാഥൻ കയ്യിൽ താങ്ങിടോ. രോഗങ്ങൾ ദോഖങ്ങൾ വന്നിടോം വേളയിൽ യേശുനാഥൻ ചാരെ വന്നിടോ. രോഗങ്ങൾ ദോഖങ്ങൾ വന്നിടും വേളയിൽ യേശുനാഥൻ ചാരെ വന്നിടോ. പ്രാണപ്രിയൻ വാനിൽ വേഗത്തിൽ വന്നിടോ, കോടാകോടി ദൂത സൈന്യവോ. പ്രാണപ്രിയൻ വാനിൽ വേഗത്തിൽ വന്നിടോ, കോടാകോടി ദൂത സൈന്യവോ. ബന്ധുമിത്രാദികൾ കൈവിട്ടിടും നേരം ഭക്തൻ പറഞ്ഞ വചനമോർക്കുന്നു. ബന്ധുമിത്രാദികൾ കൈവിട്ടിടും നേരം ഭക്തൻ പറഞ്ഞ വചനമോർക്കുന്നു. പ്രാവിനെ പോലെ ഞാൻ പറന്നു പോയിടോ, പ്രാവിനെ പോലെ ഞാൻ പറന്നു പോയിടോ. വിശ്രമദേശത്ത് പോയിടോ, വിശ്രമദേശത്ത് പോയിടോ, ബന്ധുമിത്രാദികൾ കൈവിട്ടിടോ നേരം ഭക്തൻ പറഞ്ഞ വചനമോർക്കുന്നു. ബന്ധുമിത്രാദികൾ കൈവിട്ടിടോ നേരം ഭക്തൻ പറഞ്ഞ വചനമോർക്കുന്നു. പ്രാവിനെ പോലെ ഞാൻ പറന്നു പോയിടോ, പ്രാവിനെ പോലെ ഞാൻ പറന്നു പോയിടോ, വിശ്രമദേശത്ത് പോയിടോ, ആമേ, വിശ്രമദേശത്ത് പോയിടോ. പ്രാണപ്രിയൻ വാനിൽ വേഗത്തിൽ വന്നിടോ, കോട കോടി ദൂത സൈന്യവോ. പ്രാണപ്രിയൻ വാനിൽ വേഗത്തിൽ വന്നിടോ, കോട കോടി ദൂത സൈന്യവോ. ജയാളിയായവൻ കൂടെയുണ്ടെന്നെന്നു ജയത്തിൻ ഘോഷം മുഴക്കി സ്വർഗത്തിൽ. ജയാളിയായവൻ കൂടെയുണ്ടെന്നെന്നും ജയത്തിൻ ഘോഷം മുഴക്കി സ്വർഗത്തിൽ. പ്രിയന്റെ വരവിനായി വിശുദ്ധരാം ജനങ്ങൾ, പ്രിയന്റെ വരവിനായി വിശുദ്ധരാം ജനങ്ങൾ പ്രത്യാശയോടിതാ നിൽക്കുന്നേ, ആമേ, പ്രത്യാശയോടിതാ നിൽക്കുന്നേ. പ്രിയൻ ജയാളിയായവൻ കൂടെയുണ്ടെന്നെന്നും ജയത്തിൻ ഘോഷം മുഴക്കി സ്വർഗത്തിൽ. പ്രിയന്റെ വരവിനായി വിശുദ്ധരാം ജനങ്ങൾ, പ്രിയന്റെ വരവിനായി വിശുദ്ധരാം ജനങ്ങൾ പ്രത്യാശയോടിതാ നിൽക്കുന്നേ, പ്രത്യാശയോടിതാ നിൽക്കുന്നേ. പ്രാണപ്രിയൻ വാനിൽ വേഗത്തിൽ വന്നിടൂ, കോട കോടി ദൂത സൈന്യവോ.
ഈ ലോകനശ്വരോ വേണ്ട ഈ ലോകത്തിൽ, ഈ ലോകനശ്വരോ വേണ്ട ഈ ലോകത്തിൽ, പ്രിയനോടോ കൂടെ വാഴുവാനമ്മേ, പ്രിയനോടോ കൂടെ വാഴുവാൻ. പ്രാണപ്രിയൻ വാനിൽ വേഗത്തിൽ വന്നിടൂ, കൂടെ കോടി ദൂത സൈന്യവോ. പ്രാണപ്രിയൻ വാനിൽ വേഗത്തിൽ വന്നിടൂ, കോട കോടി ദൂത സൈന്യവോ, കോട കോടി ദൂത സൈന്യവോ, കോട കോടി ദൂത സൈന്യവോ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഈ ഗാനങ്ങൾ പാടുവാൻ പാസ്റ്റർ പിന്നെയും പിന്നെയും പാടണമെന്ന് അനേകർ വോയിസ് മെസ്സേജിൽ കൂടെയൊക്കെ അയക്കുവാനിടയായി. ദൈവം ഓരോ വരികൾ തരും, അങ്ങ് എഴുതും, പാടും. കുറേ പാട്ട് നേരത്തെ പഴയ പാട്ടുകൾ ഇനിയും എഴുതിയതിരിപ്പുണ്ട്. ഇതിപ്പോൾ 2 ദിവസമേ ആയുള്ളൂ എഴുതിയിട്ട്. എന്നാൽ തരുന്ന പ്രോത്സാഹനത്തിന് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നന്ദി. മാത്രവുമല്ല, നമുക്കൊരു പ്രത്യാശയുണ്ട്. നമുക്ക് ആരെല്ലാം ഉണ്ടെങ്കിലും നാം ഈ ലോകം വിട്ട് ഒരിക്കൽ പോകണം. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഒത്തിരി പാട്ടെഴുതിയിട്ടുണ്ട്. നമ്മൾ ഒരിക്കൽ പോണം. ഏത് സമയത്തും ഒരുങ്ങി നിൽക്കുക എന്നുള്ള, ഒരുങ്ങിയിരിക്കുക. ഞാനൊരിക്കൽ പാടി, ഇന്ന് കണ്ട് നാളെ വാടും പൂക്കളെ പോലെ, മനുഷ്യൻ്റെ ആയുസ് നിഴൽ പോലെ, ആവി പോലെ. ഏത് സമയത്തും മരണം സംഭവിക്കാം. എന്നാൽ നമുക്ക് ആ നിത്യത കിട്ടുവാൻ, നമ്മളാരും പെർഫെക്റ്റ് അല്ല, എല്ലാവരുടെ ജീവിതത്തിൽ കുറവുകളുണ്ട്. ഈ പറയുന്ന അടിയൻ്റെ ജീവിതത്തിലും കുറവുകളുണ്ട്. പക്ഷേ നമുക്ക് അനുദിനം നിരപ്പ് പ്രാപിക്കേണ്ടിടത്ത് നിരപ്പ് പ്രാപിച്ചു, കഴുകൽ യേശു കർത്താവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് പ്രാർത്ഥനയോടെ നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവ്, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ വരികയില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നു.
പറഞ്ഞത് മാത്രമല്ല, കാര്യസ്ഥനെ അയച്ചു. കാര്യസ്ഥനായ പരിശുദ്ധാത്മാവാം ദൈവം സഭയെ ശുദ്ധീകരിച്ച് ജനത്തെ ക്രിസ്തുവിങ്കിലേക്ക് ആനയിച്ച് നിഷ്കളങ്കതയോടെ വിശുദ്ധിയോടെ വേർപാടോടെ നിൽക്കേണ്ടതിന് സഭയെ ഒരുക്കി മധ്യാകാശത്ത് കൊടുക്കും വരെയും പരിശുദ്ധാത്മാവാം ദൈവം ഈ ഭൂമിയിലുണ്ട്. ദൈവവചനാടിസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. തിരുവെഴുത്ത് എന്തു പറയുന്നു അതുപോലെ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും കുഞ്ഞുകുട്ടികളെയും എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അടിയനെ ശ്രവിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ഗാനം കേൾക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം അറിയിച്ചുകൊണ്ട്, എൻ്റെ ഭാര്യയും പറഞ്ഞു, ഇതൊന്നും നോക്കണ്ട, ഇനിയും പാടിക്കുമെന്ന് പറഞ്ഞു. ഞാനത് നിർത്തി വെച്ചതായിരുന്നു. കാരണം വലിയ പുള്ളികളൊക്കെ നമുക്കെതിരെ തിരിഞ്ഞപ്പോൾ നീ പാടണ്ടെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ഭാര്യയും പറഞ്ഞു, പാടിക്കോ പാടിക്കോ എന്ന് പറഞ്ഞു. ഓക്കെ, അതുകൊണ്ട് പേടിച്ചിരുന്നതല്ല. ഒന്നാമത് എനിക്ക് പത്ത് പ്രസംഗിച്ച് പ്രസംഗിച്ച് തൊണ്ടയില്ല. അപ്പോൾ ആരെങ്കിലും കൊണ്ട് പാടിച്ചൂടെ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. അവർ പാടട്ടെ, അതിന് കുഴപ്പമില്ല, പാടട്ടെ. ട്യൂണിതാണെന്നുള്ളതേ പറയുന്നുള്ളൂ. അതിനാ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അടിയനെയും കുടുംബത്തെയും പ്രിയപ്പെട്ടവളെ മൂന്ന് കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. നിങ്ങളെ ഓർത്ത് ഞങ്ങളും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗാനത്തെ കർത്തൃപാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ഗാനം ഇവിടെ നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. God bless you, God bless you all abundantly.